രാഷ്ട്രീയം എന്നത് നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഓരോ സമുദായത്തിനും അതിൻ്റേതായ ഭാഗങ്ങൾ നിർവഹിക്കാനുണ്ടാവും. രാഷ്ട്രീയത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നീട് കുട്ടികളെ അതിലേക്ക് എത്തിക്കുന്ന ഒരു തലം ക്യാമ്പസ് രാഷ്ട്രീയമാണല്ലോ. ക്യാമ്പസുകളിൽ ഇപ്പോൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സ്റ്റുഡൻസ് വിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ക്യാമ്പസിൽ ശക്തമായ സ്വാധീനം ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ക്യാമ്പസുകളിലുമുണ്ട്. അവിടെ സ്വന്തമായി ഒരു രാഷ്ട്രീയ സംവിധാനം ആയി മാറുകയാണോ, അതല്ല ഇപ്പോൾ ക്യാമ്പസിലുള്ള വ്യത്യസ്ത രാഷ്ട്രീയ സംഘങ്ങൾ അതിൽ അത് ചേർന്ന് പ്രവർത്തിക്കുകയാണോ, അല്ലെങ്കിൽ ക്യാമ്പസ് രാഷ്ട്രീയം എന്നത് തന്നെ വേണ്ട, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് വേണ്ടത്? ഇതിൽ ഏത് കാഴ്ചപ്പാടാണ് വിസ്ഡം മുന്നോട്ട് വെക്കുന്നത്?
ഇതിൽ ക്യാമ്പസ് എന്നോ ക്യാമ്പസിന് പുറത്തെന്നോ രണ്ട് സമീപനം സ്വീകരിക്കേണ്ട യാതൊരു കാര്യമല്ല. ഇതിൽ നമുക്കൊറ്റ സമീപനമേ ഉള്ളൂ. അതായത് മുജാഹിദ് പ്രസ്ഥാനം ഇത്രയും കാലം പ്രവർത്തിച്ചത് ഒരു ദഅവ സംഘടന എന്ന നിലക്കാണ്, ഒരു രാഷ്ട്രീയ സംഘടന എന്ന നിലക്കല്ല. അത് കൃത്യമായ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. കാരണം ദഅവ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമായ തീർത്തും മതപരമായ വിഷയങ്ങൾ നിർഭയമായി അത് കൃത്യമായി പറയണമെങ്കിൽ ആ നിലക്ക് തന്നെ എന്ത് ചെയ്യണം, സംഘടിക്കണം. അതാണ് ഇതിൻ്റെ ലക്ഷ്യം. എന്നാൽ രാഷ്ട്രീയ കാര്യങ്ങളെന്ന് പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മാത്രം ആവശ്യമല്ല, അതിവിടെയുള്ള മറ്റു മതസംഘടന, മുസ്ലിം സംഘടനകളുടെ കൂടി ആവശ്യമാണെന്ത്, ഇവിടുത്തെ പൊളിറ്റിക്കലായിട്ടുള്ള മറ്റു കാര്യങ്ങൾ സാമുദായികമായി ശ്രദ്ധിച്ചാൽ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരെയും കൂടി ആവശ്യമാണ്.
അതെ.
അതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളും അല്ല. ഇപ്പോൾ സംവരണവുമായി ബന്ധപ്പെട്ട വിഷയം, അതുപോലെ തന്നെ സച്ചാർ കമ്മിറ്റി മുന്നോട്ട് വെച്ച റിപ്പോർട്ട് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, അതുപോലെ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നയങ്ങൾ, നിലപാടുകൾ, അതായത് കേന്ദ്രത്തിൻ്റെ ഹജ്ജ് നയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ട കാര്യങ്ങളുമായി, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ മുജാഹിദും സുന്നി മറ്റ് ആളുകൾക്കൊക്കെ ഏകദേശം ഒരു അഭിപ്രായം, വളരെ മസലയിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. ഇത്തരം കാര്യങ്ങൾ സർക്കാരുമായി എൻഗേജ് ചെയ്യുന്ന വിഷയങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം വേറെ നിൽക്കുക, ജമാഅത്ത് ഇസ്ലാമിക്കാർ വേറെ നിൽക്കുക, AP വിഭാഗക്കാർ വേറെ നിൽക്കുക, ഒരേ കാര്യം പറയാൻ വേറെ എന്തിനാ വേറെ നിൽക്കേണ്ട കാര്യം ആവശ്യമുണ്ട്.
അതെ.
ബുദ്ധി പറയണ അവിടെ പ്രയോഗിക്കേണ്ടത്. ഒരേ കാര്യം പറയാൻ ഒന്നിച്ച് നിൽക്കണം. ആ ഒന്നിച്ച് നിൽക്കാൻ അതിന് പൊതു രാഷ്ട്രീയ പ്ലാറ്റ്ഫോം വേണം. അത് രണ്ട് തരം കാഴ്ചപ്പാടാണ് കേരളത്തിലുള്ളത്. ഒന്ന്, മുസ്ലിം സമുദായം മൊത്തം സംഘടിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്ലാറ്റ്ഫോം എന്നുള്ളതാണ്. അതിലിപ്പോൾ ഒരു മഹാഭൂരിപക്ഷം ആളുകളും ആ നിലക്ക് സംഘടിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോടെ നിലവിലുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ആ മുസ്ലിം ലീഗിൻ്റെ നയങ്ങളോട് അത്ര തന്നെ ബന്ധമില്ലാത്ത ആൾക്കാർ വേറെയും രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒന്നുള്ളത് അങ്ങനെയല്ല, ഇവിടെ കോൺഗ്രസിനെ പോലെയുള്ള മറ്റു മതനിരപേക്ഷ കക്ഷികളെ പോലെയുള്ള സംഘടനകൾ വേറെയും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ രാഷ്ട്രീയ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ചില ആളുകൾ പറയും ഇവിടെ മുഖ്യധാരയിലുള്ള സംഘടനയിൽ നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതല്ല ഒരു സാമുദായികമായി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സംഘടിച്ചു നിന്നാലേ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ. ആ രണ്ട് അഭിപ്രായവും തെറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
തെറ്റാന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആ രണ്ട് അഭിപ്രായത്തിലും നമ്മളെ കൂട്ടത്തിലൊക്കെ ആർക്കാണോ അഭിപ്രായമുള്ളത് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, അവർക്കതിൽ നിൽക്കാം. അതിന് ആ രാഷ്ട്രീയ പ്ലാറ്റ്ഫോം അവർക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അതിലെല്ലാവരും തിരഞ്ഞെടുത്തോട്ടെ, അവിടെ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചോട്ടെ, ഒന്നിച്ച് നമ്മളെ പിന്നെ സമുദായത്തിൻ്റെയും രാജ്യത്തിൻ്റെയും അവകാശങ്ങൾക്ക് വേണ്ടി അവിടെ ഒന്നിച്ച് സംഘടിച്ചോട്ടെ. അതിന് നമ്മൾ മാത്രം, നമ്മുടെ ഈ സംവിധാനം മാത്രം അതിന് വേണ്ടി എന്ത് ചെയ്യേണ്ടതില്ല, വർക്ക് ചെയ്യേണ്ടതില്ല. പക്ഷെ നമ്മൾ മാത്രം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയം, സുന്നത്തുമായി ബന്ധപ്പെട്ട വിഷയം, ആ കാര്യത്തിൽ നമ്മൾ പറയുന്നത് സമസ്തക്ക് പറയാൻ കഴിയില്ല, നമ്മൾ പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിക്ക് പറയാൻ കഴിയില്ല, നമ്മൾ പറയുന്നത് വേറൊരു വിഭാഗത്തിന് പറയാൻ കഴിയില്ല. അപ്പോൾ അതിന് നമ്മളെ സംഘടനക്ക് മാത്രം പറയാൻ കഴിയുന്നത് അത് നമ്മളെ സംഘടനയുടെ അജണ്ടയാണ്. അതിനാണ് നമ്മുടെ ഈ സംഘടന മുൻഗണന കൊടുക്കുക. എന്നാൽ മറ്റു ഞാൻ നേരത്തെ പറഞ്ഞ സമുദായ ബന്ധമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങൾ എല്ലാവർക്കും ഒരു അഭിപ്രായമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചു കൂടിയാൽ മതി, ഒന്നിച്ച് അണിനിരന്നാൽ മതി.
ഒരുമിച്ച് പറയാം.
കാരണം രാഷ്ട്രീയത്തിൽ എണ്ണം ഒരു പ്രധാനമാണ്, തല ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, വോട്ട് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. വോട്ട് വെച്ചുകൊണ്ടാണ് ജനാധിപത്യ രാജ്യത്തിലൊരു കാര്യം തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ കുറച്ച് ആൾക്കാർ വേറൊരു പെട്ടിയിൽ വോട്ട് ചെയ്യുക, മറ്റുള്ള അതേ ആവശ്യത്തിന് തന്നെ വേറെയുള്ള ആൾക്കാർ കുറച്ച് വേറൊരു പെട്ടിയിൽ വോട്ടിടുക, അതേ ആവശ്യത്തിന് തന്നെ വേറെ സംഘടന വന്നിട്ട് വേറെ ഒരു സ്ഥാനാർത്ഥിനെ വെക്കുക. അപ്പോൾ സംഭവിക്കുക എന്താ, ഇവിടെ 500 വോട്ടുണ്ടെങ്കിൽ 500 വോട്ട് 5 പെട്ടിയിലാവും. തൊട്ടപ്പുറത്ത് ഉള്ള എതിർ കക്ഷി എന്തായി, ഒറ്റ പെട്ടിയിൽ അവരെ വോട്ട് വീഴും, അവർ സ്വാഭാവികമായിട്ട് ജയിച്ചു പോകും.
സ്വാഭാവികമായിട്ടും
അവിടെ ബുദ്ധി കാണിക്കണ്ടേ? അപ്പോൾ അവിടെ നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം. എന്നാൽ മതപരമായ കാര്യത്തിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ വേറിട്ട് പറയാൻ നമ്മുടെ സംഘടന അസ്തിത്വം കാത്തു സൂക്ഷിക്കും വേണം. ഇതാണ് നമ്മൾ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. എന്താണ്? എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മളും പ്രവർത്തിക്കുക. അതന്നെയാണ് ക്യാമ്പസിലും വേണ്ടത്. ഇത് തന്നെ ക്യാമ്പസിൽ ഇതിൻ്റെ പതിപ്പല്ലേ ഉള്ളത്. ഇപ്പോൾ ക്യാമ്പസിലുള്ള ഏത് പൊളിറ്റിക്കൽ പാർട്ടി എടുത്ത് പിന്നെ സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ എടുത്ത് നോക്കിയാലും ഒന്നുകിൽ കോൺഗ്രസുമായി ബന്ധമുള്ളതായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം ലീഗുമായിട്ട് ബന്ധമുള്ളത്, അല്ലെങ്കിൽ CPM ബന്ധമുള്ളതായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘടനയായിട്ട് ബന്ധമുള്ളതായിരിക്കും. ഇവരുടെ അതേ ആശയങ്ങൾ തന്നെയാണ് അവരും അവിടെ. അപ്പോൾ അത് ഈ പുറത്തുള്ള സ്ട്രാറ്റജി തന്നെയാണ് എവിടെ എടുക്കുക, ക്യാമ്പസിൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
അകത്തും.
അപ്പോൾ ക്യാമ്പസിൽ നമുക്ക് യോജിക്കാൻ കഴിയുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആശയങ്ങൾക്ക് എതിരല്ലാത്ത രാഷ്ട്രീയ കക്ഷികളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക എന്നത് തന്നെയാണ്. പക്ഷെ ആ പ്രവർത്തിക്കുമ്പോൾ വെള്ളത്തിലിട്ട ഐസ് പോലെ ആകാൻ പാടില്ല, അതിലാണ് ലയിച്ചാൻ പോകാൻ പാടില്ല. നമ്മുടേതായ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കണം, സമയമായ നിസ്കരിക്കണം. പിന്നെ രാഷ്ട്രീയമല്ലേ അവിടെ കളവ് പറയാ എന്ന് വരാൻ പാടില്ല, രാഷ്ട്രീയമല്ലേ അവിടെ അഴിമതി നടത്താമെന്ന് വരാൻ പാടില്ല, രാഷ്ട്രീയ പാർട്ടിൻ്റെ പരിപാടിയല്ലേ അവിടെ അതുകൊണ്ട് അവിടെ സിനിമാറ്റിക് ഡാൻസും അതിൻ്റെ പരിപാടിൻ്റെ പിന്നാലെ പോകാന്നുള്ളതല്ല. അതൊന്നും അല്ലാത്ത സക്രിയമായ രാഷ്ട്രീയ പ്രവർത്തനം, നിരീക്ഷണവും കാര്യം, അങ്ങനത്തെ ഒരു സംസ്കാരം കെട്ടിപ്പടുത്ത് കൊണ്ടുവരാൻ അവരെ കൂടി പിന്നെ അതിന് പ്രേരിപ്പിക്കാൻ പറ്റുന്ന പാകത്തിൽ ഇടപെടലുകളിലൂടെ നടത്തുക എന്നുള്ളത് തന്നെയാണ് ശരി. അല്ലാതെ ഒരിക്കലും നമ്മൾ ഇതിലൊന്നും പെടാതെ മാറി നിൽക്കലും അരാഷ്ട്രീയവാദം ശരിയല്ല, പിന്നെ അക്രമ രാഷ്ട്രീയവും ശരിയല്ല, അതുപോലെ തന്നെ അവിശുദ്ധ രാഷ്ട്രീയവും ശരിയല്ല. ശുദ്ധമായ വ്യക്തിത്വത്തോടു കൂടി നമുക്ക് യോജിക്കാവുന്ന രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക. അങ്ങനെ അതിൻ്റെ ആളുകളുടെ എണ്ണം, ശുദ്ധിയുള്ള വ്യക്തിവിശുദ്ധിയുള്ള ആളുകളുടെ എണ്ണം അത്തരം രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകളിൽ വർദ്ധിച്ചു വരുമ്പോൾ ആ പ്ലാറ്റ്ഫോം ശുദ്ധീകരിക്കപ്പെടും. അത്തരം ശുദ്ധിയുള്ള ആളുകൾ അവിടെ നിന്ന് കൂടൊഴിഞ്ഞു പോകുമ്പോൾ ആ പ്ലാറ്റ്ഫോം മലിനീകരിക്കപ്പെടും. അത് മലിനീകരിക്കപ്പെട്ട സാഹചര്യമാണ് ഇന്ന് നമ്മുടെ കലാലയങ്ങളിൽ കാണുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റുമോ എന്ന സംശയം ഇവിടെ വരാനുള്ള കാരണം. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ കാര്യമായ പൊളിച്ചെഴുത്തുകൾ ആവശ്യമാണ്.